എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ ആദർശിന്റെയും നയനയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പ് ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒരു ലൈക്ക് തരാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ ആദർശ് ഡോക്ടറെ കാണാനായിട്ട് ചെല്ലുവാണ്. അങ്ങനെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും ഡോക്ടർ ആദർശിനോട് ചോദിച്ചു, എങ്ങനെയുണ്ട് ആദർശേ, നയനയ്ക്കും അമ്മയ്ക്കൊക്കെ എങ്ങനെയുണ്ടെന്ന് ചോദിക്കാ. കുഴപ്പമില്ല. അല്ല, അമ്മായിമ്മയും മരുമോളും തമ്മിൽ ഉള്ള പിണക്കങ്ങളൊക്കെ മാറിയോന്ന് ചോദിക്കാ. ഇല്ല ഡോക്ടറെ, അങ്ങനെ പിണക്കങ്ങളൊന്നും മാറിയിട്ടില്ലെന്ന് പറയാ. അവള് വീട്ടിലായിരുന്നു, പക്ഷെങ്കില് ഇപ്പൊ അമ്മ അവളെ ചെന്ന് കൂട്ടിക്കൊണ്ട് വന്നിട്ടുണ്ടെന്ന് പറയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഡോക്ടർ പറഞ്ഞു, അത് നല്ല കാര്യമാ. ചിലർക്ക് ചിലപ്പം ഇങ്ങനെ വലിയ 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 സർജറി ഒക്കെ കഴിഞ്ഞ് കഴിയുമ്പത്തേനും എന്തെങ്കിലും മനമാറ്റമൊക്കെ ഉണ്ടാവും. ഒരു പക്ഷെ ആദർശിന്റെ അമ്മയ്ക്ക് അങ്ങനെ ഉണ്ടായിട്ടുണ്ടോന്ന് അറിയത്തില്ലോ എന്ന് പറയാം. കുഴപ്പമൊന്നുമില്ല, ഇനിയിപ്പം മുന്നോട്ട് പോകുന്തോറും ചിലപ്പം നിങ്ങളെല്ലാരും കൂടി തമ്മിലൊരു കൂടിച്ചേരല് ഒക്കെ അനിവാര്യമായിരിക്കും. എല്ലാരും തമ്മിൽ ഒത്തുചേരും, ഇങ്ങനെ കാത്തിരിക്കാൻ പറയണം. പിന്നീട് ആദർശിനോട് ചോദിച്ചു, അല്ല ആദർശ് ഇപ്പം വന്നത് എന്താന്ന് ചോദിക്കുക. പിന്നീട് ആദർശമുള്ള സത്യം തുറന്നു പറയാ, ഡോക്ടറെ ഞാനും നയനും തമ്മിൽ ഇന്ന് വരെ ഒരു ദാമ്പത്യ ജീവൻ നയിച്ചിട്ടില്ല. ഇത് കേട്ടോ ഡോക്ടർ ചോദിച്ചു, എന്താ എന്തെങ്കിലും കുഴപ്പമുണ്ടോ? ഡോക്ടർക്ക് അതാണ് സംശയം. ഇല്ല ഡോക്ടറെ, അങ്ങനെ പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല. പല പല കാരണങ്ങളുണ്ടായിരുന്നു ഞങ്ങളുടെ ജീവിതത്തിൽ കല്യാണം കഴിഞ്ഞതിന് ശേഷം. അതുകൊണ്ട് ഞങ്ങൾക്ക് ഒന്ന് കൂടിച്ചേരാനായിട്ട് സാധിച്ചിട്ടില്ല. പക്ഷെ ഇപ്പോഴതിനുള്ള സമയം ഒത്തു വന്നിരിക്കുകയാണ്. അപ്പം ഞങ്ങളുടെ മനസ്സിലെ ആഗ്രഹങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ ഇനിയിപ്പോ ഈ സർജറി ഒക്കെ ചെയ്തിരിക്കുന്നതുകൊണ്ട് അങ്ങനെ എന്തെങ്കിലും തടസ്സങ്ങളുണ്ടോ, എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടോന്ന് അറിയാൻ വേണ്ടി ഡോക്ടറെ കാണാൻ വന്നേന്ന് പറയാ. ഇത് കേട്ടോ ഡോക്ടർ പറഞ്ഞു, സർജറി കഴിഞ്ഞിട്ട് ഇത്ര നാളായില്ലേ, മുറിവുകൾ കാര്യം എല്ലാം ചെയ്തു, ഇപ്പൊ ഹെൽത്തൊക്കെ ഓക്കെ അല്ലേ നയനേടെന്ന് ചോദിക്കുക. അതെ, എന്നാ പിന്നെ ഒരു കുഴപ്പമില്ലെന്ന് പറയണം. ഒരു യാത്രയൊക്കെ പോടോ, ഒരു യാത്രയൊക്കെ പോയി ഒന്ന് സന്തോഷിച്ചിട്ട് വാ, അപ്പൊ എല്ലാ കാര്യങ്ങളും ഓക്കെ ആവും എന്ന് പറഞ്ഞിട്ട് ആദർശിനെ ഒന്ന് ഉപദേശിക്കുകയാണ്. ഇത് കേട്ടോ ആദർശിന് ഒത്തിരി നന്ദി, ഒത്തിരി സന്തോഷമായി. ആദർശ് പറഞ്ഞു, thank you doctor എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇറങ്ങുവാണ്. പിന്നെ അങ്ങനെ ഇറങ്ങിയ വഴി ആദർശ് നേരെ പോകുന്ന ഒരു മുല്ലപ്പൂക്കടയിലേക്കാണ്. സാധാരണ പതിവായിട്ട് മുല്ലപ്പൂ വാങ്ങുന്നൊരു ചേച്ചിയുടെ കടയുണ്ട്. അങ്ങോട്ടേക്ക് ആദർശ് ചെല്ലുക. ചെന്നിട്ട് ചേച്ചിയോട് 3-4 മുഴം മുല്ലപ്പൂ എന്ന് പറഞ്ഞു. അപ്പൊ ചേച്ചി ചോദിച്ചു, എന്ത് പറ്റി, ഭാര്യനെ കണ്ടില്ലോ, കുറെ നാളായാലും ഇങ്ങോട്ട് വന്നിട്ടെന്ന് ചോദിക്കുക. അല്ല ഇനിയിപ്പോ എന്തേലും കുഴപ്പമുണ്ടോ? അല്ല അവൾക്ക് കുറച്ച് ഹെൽത്ത് ഇഷ്യൂസ് ഒക്കെ ഉണ്ട്. എന്താ അച്ഛനാകാൻ പോവാണെന്ന് ചോദിക്കുക. ഏ അല്ല ചേച്ചി അങ്ങനെയൊന്നും ഇല്ലാന്ന് പറയണേ. പിന്നീട് മുല്ലപ്പൂ കൊടുത്തു കഴിയുമ്പത്തേനും ആദർശ് പണം കൊടുത്തു. ബാക്കി മേടിക്കാനായിട്ട് ആദർശ് ചെന്നില്ല. ചേച്ചി അത് വെച്ചോ, എല്ലാം കൂടെ ഒരു ദിവസം കൂടി തന്നാ മതി എന്നൊക്കെ പറഞ്ഞിട്ട് ആദർശ് നേരെ അതും വാങ്ങിച്ചോണ്ട് വീട്ടിലേക്ക് പോവാം. അപ്പൊ നയന ആദർശിന്റെ വരവിനായിട്ട് അങ്ങനെ കാത്തിരിക്കുമായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴത്തേനുമാണ് ആദർശ് വരുന്നേ. ആദർശ് കാറിന്നിറങ്ങി വന്ന കുറച്ച് മുല്ലപ്പൂവൊക്കെ ആയിട്ടോ. ആ മുല്ലപ്പൂ കൊണ്ടത് നയനയുടെ മുന്നിലേക്ക് വന്നപ്പോ നയന പെട്ടെന്ന് ചോദിച്ചു, അല്ല ഇതെന്താ ആദർശേട്ടാ മുല്ലപ്പൂക്കെ ആയിട്ട്? വെറുതെ എനിക്ക് മുല്ലപ്പൂ വേണം തോന്നി, അതുകൊണ്ട് ഞാൻ വാങ്ങിച്ചോണ്ട് വന്നതെന്ന് പറയണേ. മുല്ലപ്പൂവോ? ഇപ്പൊ എന്തിനാ ഈ മുല്ലപ്പൂ ഒക്കെ വാങ്ങിയത്, വെറുതെ എന്നും പറഞ്ഞോണ്ട് എന്ത് ചെയ്യാണ്, അവിടെ വെച്ച് തന്നെ നയനയുടെ തലമുടിയിലേക്ക് അതങ്ങ് വെച്ചു കൊടുക്കുവാണ്. ഈ കാഴ്ച കൊണ്ടാണ് അനാമിക വരുന്നത്. അനാമികയ്ക്ക് സഹിക്കാൻ പറ്റുന്ന കാര്യമാണോ? അനാമിക മനസ്സിൽ പറഞ്ഞു, കണ്ടില്ലേ ഒരു പരിസരബോധം ഇല്ലാതെ രണ്ടെണ്ണം കൂടെ നിൽക്കുന്നേ, മുല്ലപ്പൂ വെച്ച് കൊടുക്കുന്നു, ആരെ കാണിക്കാനെന്ന് അറിയത്തില്ല, ഒട്ടും അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. കട്ടക്കലിപ്പോട് കൂടി നോക്കി നിന്നിട്ട് അങ്ങോട്ട് പോവാണ്.
പിന്നീട് നയനയോട് ആദർശ് പറഞ്ഞു, അതെ ഒന്ന് നോക്കാൻ പറയണേ. എന്തിന്? അല്ല ഒരു ഫോട്ടോ എടുക്കട്ടെ, അതിന് തലമുടിയാ മുല്ലപ്പൂ വെച്ചതിന് ഫ്രണ്ട് ഫോട്ടോ എടുത്തിട്ട് കാര്യമുണ്ടോ നിൽക്കുക, ആ മുടി ഫ്രണ്ടിലേക്ക് ഇട്, ഞാനൊരു ഫോട്ടോ എടുക്കട്ടെ എന്ന് പറയാണ്. അങ്ങനെ സന്തോഷകരമായ കുറച്ച് നിമിഷങ്ങൾ കടന്നു പോവാണ്. അതിനുശേഷം ദേവേനയും ജാനയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അങ്ങോട്ടേക്ക് അനാമിക വരുവാണ്. അനാമിക വന്നിട്ട് മുല്ലപ്പൂക്കഥ എടുത്തിടുവാണ്. എന്നാലും ആരെ കാണിക്കാൻ വേണ്ടി ആദർശാൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്ന വെക്കാം. ജാനകി പറഞ്ഞു, ഇത് കുറച്ച് കടന്ന കൈയാട്ടോ ഏട്ടത്തി, എല്ലാവരുടെ മുന്നിൽ വെച്ച് ഇങ്ങനെ ചെയ്യേണ്ട കാര്യമുണ്ടോ? സ്നേഹപ്രകടനങ്ങളൊക്കെ ഹാളിലും ഒക്കെ ആയി ഇപ്പം വന്നു വന്ന് ഈ വീട്ടിൽ വേറുള്ളവരെ ഉണ്ടെന്നുള്ള ചിന്തയൊന്നും ഇല്ലാന്ന് പറയണം. അത് മാത്രമല്ല, അനിയുടെ കാര്യത്തിൽ ആദർശന് ഇപ്പൊ ഒരു താല്പര്യമില്ല. കണ്ടില്ലേ, 2-3 ജ്വല്ലറി ഏൽപ്പിച്ചിട്ടുണ്ടെന്നല്ലാതെ എന്തെങ്കിലും ഒരു കാര്യത്തില് ഒരു അനിയുടെ കാര്യത്തിൽ ഒരു തീരുമാനം എടുത്തിട്ടുണ്ടോ? അവനൊരു നല്ലൊരു ദാമ്പത്യ ജീവിതം ഉണ്ടാവണമെന്ന് കരുതിയിട്ട് എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിക്കുക ആദർശ്. പെട്ടെന്ന് ദേവയാനി പറഞ്ഞു, അതിനിപ്പോ എന്ത് ചെയ്യാൻ പറ്റും? അല്ല, എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞ് ഉപദേശിക്കാനും കൂടെ ഇതൊന്നും ആദർശ് ചെയ്യുന്നില്ല. ആദർശിനിപ്പൊ ആദർശിന്റെ സ്വന്തം കാര്യം മാത്രമേ ഉള്ളൂ, ആദർശിന്റെ ഭാര്യ, ആദർശിന്റെ ജീവിതം, അത് മാത്രമേ ഉള്ളൂ. അതിനേക്കാൾ ഉപരി വേറൊന്നും ഇല്ലാന്ന് പറയാം. അനാമിക പറഞ്ഞു, ഓ അങ്ങനെയുള്ള ഒരെണ്ണത്തിനെയാണല്ലോ കിട്ടിയിരിക്കുന്നത് എന്നും പറഞ്ഞ് കട്ട കലിപ്പോട് നിൽക്കുകയാണ്. അപ്പോഴാണ് മുത്തശ്ശനും മുത്തശ്ശിയും കൂടെ ഹോസ്പിറ്റലിൽ ചെക്കപ്പിനൊക്കെ പോയിട്ട് വരുന്നേ. വന്നു കഴിഞ്ഞപ്പോഴത്തേനും അനാമയുടെ മുഖം കടന്നൽ കുത്തിയാലും ഇരിക്കുക. മുത്തശ്ശൻ ചോദിച്ചു, എന്ത് പറ്റി, മോളുടെ മുഖം എന്താ വീർത്തിരിക്കണം എന്ന് ചോദിക്കാം. ദേവേനെ ഒന്ന് നോക്കി ചിരിച്ചിട്ട് പറഞ്ഞു, അത് പിന്നെ ആദർശ് നയനയുടെ തലയിൽ മുല്ലപ്പൂ വെച്ച് കൊടുത്തു, അതിന്റെ കലിപ്പാന്ന് പറയണ. അത് കൊള്ളാലോ, അതിനിപ്പോ എന്താ കുഴപ്പിരിക്കുന്നേ? ജാനകി പറഞ്ഞു, അത് പിന്നെ മോളുടെ തലയിൽ ഇങ്ങനെ അനി മുല്ലപ്പൂന്നും വെച്ച് കൊടുക്കാറില്ല, മോളെ ഒന്നും കാര്യമായിട്ട് ശ്രദ്ധിക്കാറ് പോലില്ല. അപ്പൊ അതിന്റെ സങ്കടം മോൾക്കില്ലാതിരിക്കോ? ഇങ്ങനെയൊക്കെ കൺമുന്നിൽ കണ്ടു കഴിയുമ്പം ആർക്കാ അച്ഛാ സങ്കടം വരാതിരിക്കുന്നേ? ഇത് കേട്ടതും മുത്തശ്ശൻ പറഞ്ഞു, അതെ എത്ര നാളായെന്നറിയാം അവരുടെ കല്യാണം കഴിഞ്ഞിട്ട് കുറെ നാളുകൾക്ക് ശേഷം അവർ രണ്ടുപേരും തമ്മിൽ ഇതുപോലെ ഒരു സന്തോഷമായിട്ട് ജീവിതമൊക്കെ നയിക്കുന്നേ. അവരുടെ കാത്തിരിപ്പിനൊടുവില ഞങ്ങളൊക്കെ എത്രമാത്രം പ്രാർത്ഥിച്ചിട്ടുണ്ടെന്നറിയോ? ഞങ്ങളുടെ പ്രാർത്ഥന ഭഗവാൻ കേട്ടെന്ന് തന്നെ വേണം വിചാരിക്കാനായിട്ട്. ഇതൊക്കെ കേട്ടപ്പോ ദേവ എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. പക്ഷെ അനാമികയ്ക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. പിന്നീട് ദേവയാനിയോട് പറഞ്ഞു, ഒരു കാര്യം ചെയ്യാ, ആദർശിനോട് എന്റെ മുറിയിലേക്കൊന്ന് വരാൻ പറ എന്ന് പറയാണ്. ഈ സമയത്ത് അനാമി ഓർത്തു, ഇന്ന് കിട്ടും, ആ അങ്ങനെയൊക്കെ കാണിച്ചതിന് ഹാളി വെച്ച് മുല്ലപ്പൂക്കെ വെച്ച് വഴക്ക് പറയാനായിട്ടായിരിക്കും മുത്തശ്ശന് ആദർശനെ വിളിക്കണേ എന്നൊക്കെ കരുതി ഇരിക്കുവാണ്. അങ്ങനെ അവര് മുറിയിലേക്ക് പോവാണ്, മുത്തശ്ശനും മുത്തശ്ശിയും കൂടെ. പിന്നീട് ആദർശം അങ്ങോട്ട് ചെന്നു. എന്താ എന്താ മുത്തശ്ശാന്ന് ചോദിക്കുകയാണ്. അത് പിന്നെ എനിക്ക് ഭയങ്കര സന്തോഷമായെന്ന് പറയാണ്. അപ്പോഴേക്കും അങ്ങോട്ടേക്ക് നയനയും കൂടെ വന്നു. അല്ല കാര്യം എന്താ മുത്തശ്ശ? അല്ല കുറെ കാലങ്ങൾക്ക് ശേഷമാണെങ്കിൽ നിങ്ങൾ രണ്ടുപേരും സന്തോഷമായിട്ട് ജീവിക്കണേന്ന് മനസ്സിലായല്ലോ, അതുകൊണ്ടൊരു സന്തോഷം എന്ന് പറയണ. അല്ല അത് പിന്നെ മുത്തശ്ശ, അതെ ഇങ്ങനെ വേണം കുടുംബമാണെങ്കിൽ നല്ല രീതിയിൽ തന്നെ വേണം മുന്നോട്ട് പോവാനായിട്ട്. നമ്മുടെ ആഗ്രഹങ്ങളും അഭിലാഷങ്ങളും പിന്നത്തേക്കായിട്ട് മാറ്റി വെക്കരുത്. കല്യാണം കഴിഞ്ഞിട്ട് ഇത്ര നാളായി, ഇനിയിപ്പോ കുഴപ്പമില്ല, ഒരു യാത്രയൊക്കെ പോയിക്കൂടെ? ഇനിയിപ്പം എന്തിനു വേണ്ടിയാ? കഴിഞ്ഞ പ്രാവശ്യമാണെങ്കിലും ഹണിമൂൺ ട്രിപ്പിന്റെ സമയത്ത് ആ യാത്ര മുടങ്ങി, അത് നിന്റെ അമ്മ കാരണോ. പക്ഷെ ഈ തവണ അത് മുടക്കി വെക്കരുത്. എത്രയാന്ന് പറഞ്ഞാലും നീക്ക് നല്ലൊരു ജീവിതമൊക്കെ വേണം, നിങ്ങൾ യാത്ര പോണമെന്നൊക്കെ പറയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ആദർശ് പറഞ്ഞു, അല്ല അത് പിന്നെ മുത്തശ്ശ, അമ്മയോ അവളുടെ കാര്യം നീ വിട്ടേരെ, ഉറപ്പായിട്ടും ദേവയാനി ഇത്തവണ സമ്മതിക്കും, സമ്മതിക്കാതിരിക്കില്ല, എനിക്ക് ഉറപ്പുള്ള കാര്യമെന്ന് പറയണം. പക്ഷെ അമ്മ സമ്മതിച്ചില്ലേ പോകാൻ പറ്റില്ല മുത്തശ്ശ എന്ന് പറയണ. സാരമില്ലടാ, അമ്മ ഉറപ്പായിട്ട് സമ്മതിക്കുമെന്ന് ഞാൻ പറഞ്ഞില്ലേ, നീ ധൈര്യമായിട്ടിരിക്കും എന്നൊക്കെ പറഞ്ഞോണ്ട് ആദർശോട് ഇനിയിപ്പൊ നീ ഒന്ന് പോയി ചോദിച്ചു നോക്ക് ദേവയാനിയോട്, ദേവയാനി എന്താ പറയണമെന്ന് അറിയാലോ എന്ന് പറയാ. മുത്തശ്ശി പറഞ്ഞു, അത് ശരിയാ, ദേ ഞങ്ങളുടെ ഒരു ആഗ്രഹം ഉണ്ട് ഒരു കുഞ്ഞിക്കാലം എന്നുള്ള, അത് എത്രയും പെട്ടെന്ന് തന്നെ ഞങ്ങൾക്ക് സാധിച്ചോണ്ടെന്ന് പറയാം. ഇത് കേട്ടതപ്പോ ആദർശിന് എന്തോ ഒരു ഇത്, ആദർശ് നയനയൊന്നും നോക്കുവാണ്, നയനയൊന്നും മിണ്ടിയില്ല. പിന്നീട് അവരങ്ങോട്ട് മുറിയിന്ന് പോവാണ്. അതിനുശേഷം ദേവേന്റെ അടുത്തേക്കാണ് ആദർശ് നേരെ ചെല്ലുന്നത്. ആദർശ് ചെന്നിട്ട് ദേവേനോട് പറഞ്ഞു, അതേ മുത്തശ്ശൻ എന്നോട് കാര്യം പറഞ്ഞെന്ന് പറയണം. എന്ത് കാര്യം? അല്ല അത് പിന്നെ നീ കാര്യം എന്താന്ന് പറയടാ. അല്ല അത് ഇന്നാള് യാത്ര മുടങ്ങിയില്ലേ, അപ്പൊ ഈ തവണ ആ യാത്ര അങ്ങോട്ട് നടത്തിക്കൂടെന്ന്. എന്ത് യാത്ര? അല്ല ഞങ്ങള് ഹണിമൂൺ ട്രിപ്പ് പോകാനിരുന്നപ്പോ ആ യാത്ര. ഓ അത് മുത്തശ്ശനാണോ ഇപ്പം നിനക്കാണോന്ന് ചോദിക്കും. അല്ല അത് പിന്നെ എന്നൊക്കെ പറഞ്ഞോണ്ട് ഇങ്ങനെ നിക്കുവാണ്. എനിക്ക് മനസ്സിലായടാ, ഇനി നിന്റെ ഉള്ളിൽ ഇപ്പൊ എന്താന്ന് മനസ്സിലായി, നിനക്കിപ്പൊ യാത്ര പോണം അവളെയും കൂട്ടി, അതല്ലേ നിന്റെ മനസ്സിലെ ആഗ്രഹം എന്ന് ചോദിക്കുക. അത് പിന്നെ എന്നൊക്കെ പറഞ്ഞോണ്ട് ഇങ്ങനെ നിൽക്കുക. അതെ ഒരു കാര്യം ഞാൻ പറയാം, അവളെ ഞാൻ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നത് എന്തിനാന്നറിയോ? നിന്റെ മനസ്സ് വേദനിക്കണ്ടെന്ന് കരുതി മാത്രമാ. നിന്റെ മനസ്സിൽ ഒരിക്കലും വിഷമം തട്ടല്ലേ, എനിക്ക് ഒറ്റ മോനല്ലേ നീയുള്ളൂ. നിന്റെ മനസ്സ് വേദനിച്ച് എനിക്ക് സഹിക്കാൻ പറ്റുന്ന കാര്യമാണോ? അതുകൊണ്ട് മാത്രാ ഞാൻ നിന്നെ ഇങ്ങോട്ട്, അല്ല അവളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നേന്ന് പറയാ. അല്ലമ്മ അത് അമ്മയ്ക്ക് പിന്നെ ഇഷ്ടമില്ല പോണില്ല എന്ന് പറയാ. ഇഷ്ടമില്ലെന്ന് ആര് പറഞ്ഞു? എനിക്ക് നിന്റെ ഇഷ്ടാനിഷ്ടങ്ങളാണ് വലുത്, ഞാൻ അവളെ നോക്കുന്നില്ല. നിന്റെ താല്പര്യം, നിനക്ക് സന്തോഷമായിട്ട് വരുന്ന എന്തോ അത് ഞാൻ ചെയ്യും, അതിനു വേണ്ടിയിട്ടാണല്ലോ ഞാൻ ജീവിച്ചിരിക്കുന്നേ. എനിക്ക് വേറൊരു മക്കളില്ല, അതുകൊണ്ട് നിനക്ക് വേണ്ടിയിട്ട് എന്ത് ത്യാഗം ചെയ്യാൻ ഞാൻ തയ്യാറാ. യാത്ര പോകണമെന്നുണ്ടെങ്കിൽ നീ അവളെയും കൂട്ടിക്കൊണ്ട് പോയിക്കോ, എനിക്ക് കുഴപ്പമൊന്നുമില്ലെന്ന് പറയാണ്. അതിപ്പോ അവളുടെ സന്തോഷത്തിന് വേണ്ടിയിട്ടല്ല, നിന്റെ സന്തോഷത്തിന് വേണ്ടിയാന്ന് പറയാണ്. ആദർശൻ എന്തെന്നില്ലാ സന്തോഷം തോന്നി. പിന്നീട് പറഞ്ഞു, പോന്ന് നോക്കളാം, അതേ ദൂരേക്കൊന്നും പോകുന്നു വേണ്ട, അതിനേക്കാൾ ഉപരി സൂക്ഷിച്ചും കണ്ടുമൊക്കെ പോണെന്ന് പറയാ. അയ്യ അതൊക്കെ ഞാൻ പോയിക്കോളാം എന്ന് പറയണ. അതത് പറഞ്ഞിട്ട് കാര്യമില്ല, സൂക്ഷിച്ചും കണ്ട് ഡ്രൈവ് ചെയ്ത് പോണം. പിന്നെ നീ മാത്രമല്ല അവളും കൂടെ കൂടെ ഉണ്ടല്ലോ എന്ന് പറയാ. ഇനിയിപ്പോ എന്തേലും സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിലേ ഞാൻ വേണം സമാധാനം പറയാനായിട്ട് അവളുടെ വീട്ടുകാരോട്. പിന്നെ നിന്റെ കാര്യത്തില് എനിക്ക് നല്ല പേടിയുണ്ട്, നിനക്ക് എന്തേലും സംഭവിച്ചാ പോയ ഞാൻ വേണ്ടേ പിന്നെ നോക്കാനായിട്ട് എന്നൊക്കെ ദേവയാനി പറയാ. അതൊന്നും അല്ല കാരണം, നയനയാണ് പ്രധാന പ്രശ്നം. അത് പക്ഷെ ദേവയാനിക്ക് അങ്ങോട്ട് തുറന്നു പറയാനായിട്ട് പറ്റുമോ? പിന്നീട് ആദർശനോട് ഞാൻ ഒരു കാര്യം ചെയ്യാം, എങ്ങനെയാണെങ്കിലും ഇനിയിപ്പം നേരം വെളുക്കുമ്പത്തേനും പൊക്കോ, കൊണ്ടാൾ സാധനങ്ങളൊക്കെ പാക്ക് ചെയ്ത് വെച്ച് വെളുപ്പിന് പോവാണെങ്കിൽ നേരത്തെ തന്നെ എത്താനായിട്ട് പറ്റും, അതല്ലേ നല്ലത്, അധികം ട്രാഫിക് ഒന്നും കാണത്തില്ല എന്ന് പറയാണ്. ശരിയെന്ന് പറഞ്ഞ് സന്തോഷത്തോടെ ആദർശം അങ്ങോട്ട് പോകുമ്പോഴത്തേനും ദേവയാനി ഇങ്ങനെ സന്തോഷത്തോടെ അവിടെ നോക്കി നിൽക്കുകയാണ്. ദേവയാനിയുടെ മനസ്സിലേക്ക് പല പല ചിന്തകളും ഇങ്ങനെ വരുവാണ്. കുറെ കാലത്തിന് ശേഷം തന്റെ മോൻ ഇങ്ങനെ സന്തോഷിച്ച് കാണുന്നേ. നയന ഉള്ളതുകൊണ്ട് മാത്രമാണ് അവന്റെ ജീവിതം ഇത്ര സന്തോഷമായിട്ട് പോകുന്നേ. താനാണല്ലോ നശിപ്പിച്ച് ഇനി ഒരു കാരണവശാലും അവരുടെ ജീവിതത്തിൽ ഒരു കരിനിഴൽ വീഴ്ത്തിക്കൂടാ.
അവളെ താൻ പൊന്നുപോലെ നോക്കണം എന്നൊക്കെ ചിന്തിച്ചുകൊണ്ട് ദേവയാനി നിൽക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.